ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സിവിൽ പോലീസ് ഓഫീസർ ഓരോ ജില്ലയിലും എത്ര പേർ അപേക്ഷിച്ചു, അത് കട്ട് ഓഫ് മാർക്കിൽ വരുത്തുന്ന സ്വാധീനം ഒക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മൾ മുൻ 2 വർഷത്തെ കാര്യങ്ങൾ എടുത്തു നോക്കിയിട്ടാണ് ഈ കൊല്ലവും സംസാരിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെയാണ് ഏകദേശം കാര്യങ്ങൾ വരാൻ സാധ്യത ഉള്ളത്. അപ്പോൾ ആ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ തിരുവനന്തപുരം ആസ്ഥാനമായിട്ടുള്ള SAP 32,082 മുൻ അപേക്ഷകരാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് ഒരു നേരിയ കുറവ് 23,540-ലേക്ക് അപേക്ഷകൾ ചുരുങ്ങിയിട്ടുണ്ട് ഈ വർഷം. അതുപോലെ തന്നെ മലപ്പുറത്ത് 25,232 ആളാണ് അപേക്ഷിച്ചത്. എറണാകുളത്ത് 17,203 ആണ്. തൃശ്ശൂർ 17,480 ആണ്. പത്തനംതിട്ട KP 3 17,508, Kasaragod KP 4 16,121, Idukki KP 5 13,499. അപ്പോൾ ഈ പറഞ്ഞ ബറ്റാലിയനുകളിലൊക്കെ നല്ല രീതിക്ക് ആളുകളുടെ അപേക്ഷകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. അതിൽ KP 5 ആണ് ഒന്നുകൂടെ അപേക്ഷ അതുപോലെ തന്നെ നിൽക്കുന്നത്. ഏകദേശം 2000-ന്റെ കുറവ് മാത്രമാണ് KP 5-ൽ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ KP 5-ന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ MSP അതുപോലെ തന്നെ SAP പോലത്തെ വലിയ ബറ്റാലിയൻ വരുന്ന കട്ട് ഓഫിന്റെ ഒരു 7ഓ 8ഓ മാർക്ക് താഴെയായിരിക്കും എപ്പോഴും ഈ പറയുന്ന KP 5 ബറ്റാലിയന്റെ കട്ട് ഓഫ് വരിക. അതുകൊണ്ട് ആ ജില്ലയിൽ വെച്ച ആളുകൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കട്ട് ഓഫ് ഉറപ്പായിട്ടും കുറഞ്ഞേ വരൂ. അത് ഇക്കൊല്ലമായാലും ശരി, അടുത്ത കൊല്ലമായാലും ശരി, നിങ്ങൾക്ക് കട്ട് ഓഫ് കുറയാൻ തന്നെയാണ് സാധ്യതയുള്ളത്. കാരണം KP 5 battalion വെക്കുന്ന എല്ലാവർക്കും ഒരു പേടിയുണ്ടാവും. ആ കഴിഞ്ഞ വർഷങ്ങളിൽ KP 5 cut off കുറവായിരുന്നതുകൊണ്ട് ഈ വർഷം KP 5 വെച്ചാൽ പണി പാളും, അവിടെ എല്ലാവരും കൊണ്ടുവച്ച് കട്ട് ഓഫ് ഉയർത്തുന്നുള്ളത്. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. ഇവിടെ അങ്ങനെ ആരും വെക്കുന്നില്ല. കാരണം ഇവിടെ ഈ ഒരു ചിന്തയുള്ളതുകൊണ്ട് തന്നെ എല്ലാ ഉദ്യോഗാർത്ഥികളും വേറെ ജില്ലകളിലാണ് നോക്കുന്നത്. പിന്നെ ഇടുക്കിയുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിയമനം വളരെ കുറവ് നടക്കുന്നൊരു ജില്ലയാണ് ഇടുക്കി. ഇടുക്കിയിൽ നിയമനം വളരെ കുറവാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം കട്ട് ഓഫ് നല്ല രീതിക്ക് കുറയാനുള്ള സാധ്യതയുണ്ട്. അത് കഴിഞ്ഞ് കട്ട് ഓഫ് കുറയാൻ സാധ്യതയുള്ളൊരു ജില്ലയാണ് KP 4. അത് കാസർഗോഡാണ് KP 4 വരുന്നത്. അവിടെ MSPയെക്കാട്ടും ഒരു 4ഓ 5ഓ മാർക്ക് വരെ കുറഞ്ഞു നിൽക്കാൻ സാധ്യതയുള്ളൊരു ബറ്റാലിയനാണ് KP 5. അതുപോലെ KP 3 Pathanamthitta, അവിടെയും കുറച്ച് ആളുകൾ കുറച്ച് കട്ട് ഓഫ് MSPയേക്കാളും SAPയേക്കാളും കുറഞ്ഞു നിൽക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ SAPയിൽ സാധാരണ ഇത്ര അപേക്ഷകളല്ല ഉണ്ടാവേണ്ടത്. SAP തിരുവനന്തപുരമാണ്. അപ്പോൾ SAPയിൽ ഇത്രയും അപേക്ഷകൾ കുറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ 23,540 കുറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ കഴിഞ്ഞ 2 ലിസ്റ്റുകളിൽ നിന്നും നിയമനം വളരെ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ വർഷം അവിടെ അപേക്ഷിച്ച ആളുകൾ ചിലപ്പോൾ ഒരു ഗോൾഡൻ ചാൻസ് ആയിരിക്കും. കാരണം 2 വർഷം നിയമനം അധികം നടക്കാതെ ഇരുന്ന ബറ്റാലിയനാണ് SAP. ഈ വർഷം ചിലപ്പോൾ നല്ലൊരു നിയമനം നടത്തിയിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന തിരുവനന്തപുരം ജില്ലയിൽ വെച്ച ഉദ്യോഗാർത്ഥികൾ രക്ഷപ്പെടുന്നതായിരിക്കും. മലപ്പുറം MSPയുടെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ല. അവിടെ കട്ട് ഓഫ് എന്തായാലും ഒരു നല്ലൊരു കട്ട് ഓഫാണ് MSPയിൽ വരാൻ സാധ്യതയുള്ളത്. പക്ഷേ എങ്കിൽ കൂടി ഒരു 50 റേഞ്ച്, ഒരു മീഡിയം എക്സാം ആണെങ്കിൽ ഒരു 50 റേഞ്ചൊക്കെയാണ് വരാൻ സാധ്യതയുള്ളത്. പക്ഷേ അവിടെ എങ്ങനെ പോയാലും നല്ല രീതിക്ക് നിയമനം നടക്കുന്ന ഒരു ബറ്റാലിയനാണ്. ബാക്കി ഏത് ബറ്റാലിയനിൽ നിയമനം കുറവാണെങ്കിലും MSPയിൽ നല്ല രീതിക്ക് ഒരു നിയമനം തന്നെ എല്ലാ വർഷവും നടക്കുന്നതാണ്. ഈ വർഷത്തെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഏപ്രിൽ ആകുമ്പോഴത്തേക്കും ആ ലിസ്റ്റ് മുഴുവൻ പോകട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതുപോലെ KP 2 ആണ് തൃശ്ശൂർ ബറ്റാലിയൻ. കഴിഞ്ഞ വർഷം ഏറ്റവും ചെറിയ മെയിൻ ലിസ്റ്റ് ഇട്ടൊരു ബറ്റാലിയനാണ് KP 2 Thrissur. അവിടെ ഇപ്രാവശ്യം 17,450 ആളുകളാണ് അപേക്ഷിച്ചത്. അവിടുത്തെ കാര്യം പറയുമ്പോൾ അവിടെയും കട്ട് ഓഫ് കുറയാൻ തന്നെയാണ് സാധ്യതയുള്ളത്. കാരണം കഴിഞ്ഞ 2 വർഷങ്ങളിലും നിയമനം കുറവ് നടന്ന ബറ്റാലിയനാണ് ഈ പറയുന്ന KP 2. KP 2 എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ. അപ്പോൾ ഈ ബറ്റാലിയന് ഈ വട്ടം നല്ല രീതിക്ക് നിയമനം നടക്കാനൊരു സാധ്യതയുണ്ട്. അങ്ങനെയൊന്ന് കേട്ടിട്ടുണ്ട്. അവിടെ നല്ല വേക്കൻസി ഉണ്ട്, നടക്കാൻ സാധ്യതയുണ്ട്. കാരണം സ്ട്രെങ്തനിങ് ഒക്കെ നടക്കാൻ പോവുകയാണല്ലോ, അതിനെ കൊണ്ട് തന്നെ നിയമനം നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ബറ്റാലിയൻ്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ തെക്കൻ ജില്ലകളിൽ നിന്ന് എറണാകുളം ജില്ലകളിലേക്കും പത്തനംതിട്ട KP 5ലേക്കൊക്കെ ആളുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. അതായത് തെക്കൻ ജില്ല ഞാൻ ഉദ്ദേശിച്ചത് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന്. കാരണം തിരുവനന്തപുരം ജില്ലയിൽ അപേക്ഷകൾ കുറഞ്ഞിട്ടുണ്ട്. അതിന് കാരണം പത്തനംതിട്ട KP 3ലേക്കും KP 1 എറണാകുളത്തേക്കും ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എറണാകുളം ജില്ലയുടെ കാര്യം നോക്കുമ്പോൾ 17,203 ആളുകളാണ് അപേക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും KP 5-ൽ വരുന്ന കട്ട് ഓഫിനെക്കാട്ടും ഒരു 2 മാർക്ക്, ഒരു 3 മാർക്ക് വരെയൊക്കെ കൂടാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ കട്ട് ഓഫ് കുറയാൻ സാധ്യതയുള്ള ജില്ലകൾ എറണാകുളം, പത്തനംതിട്ട, കാസർഗോഡ്, ഇടുക്കി. അതിൽ തന്നെ ഏറ്റവും കുറവ് വരാൻ സാധ്യതയുള്ളത് KP 5 ഇടുക്കിയാണ്. അത് കഴിഞ്ഞിട്ട് എറണാകുളം, അത് കഴിഞ്ഞ് കട്ട് ഓഫ് കുറയാൻ സാധ്യതയുള്ളതാണ് കാസർഗോഡും പത്തനംതിട്ട. ഉറപ്പായും ഉറപ്പിച്ച് പറയാം, KP 5-ൽ ഉറപ്പായും കട്ട് ഓഫ് കുറയും. അതുപോലെ തന്നെ KP 1-ഉം നല്ല രീതിക്ക് എറണാകുളത്തും നല്ല രീതിക്കുള്ള കട്ട് ഓഫ് കുറയാനുള്ള സാധ്യതയുള്ള ജില്ലകളാണ്. അത് കഴിഞ്ഞ് വരുന്നതാണ് പത്തനംതിട്ട, കാസർഗോഡ്. അതിനുശേഷം KP 2, പിന്നെ MSP, SAP. ആ രീതിക്കാണ് കട്ട് ഓഫിൻ്റെ കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഈ അപേക്ഷിച്ച ആളുകൾ ശ്രദ്ധിക്കേണ്ടതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അപേക്ഷകളാണ് വന്നത്. ഇനിയിപ്പോൾ ഇതിൽ കൺഫർമേഷൻ വരുമ്പോൾ 1-2,000 ആളുകൾ അതിലും കുറയും. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ എക്സാം എഴുതാൻ വരുന്നവർ വളരെ കുറവായിരിക്കും. എനിക്ക് തോന്നുന്നത് ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം അവിടെ എക്സാം തന്നെ എഴുതാൻ വരുന്നവർ 7,000 8,000 ആളുകളാണ് എക്സാം എഴുതാൻ വരിക. അതുപോലെ തന്നെ 23,000 റേഞ്ചിൽ അപേക്ഷിച്ച് MSPയിലെ എക്സാം എഴുതാൻ വരിക ചിലപ്പം 16,000 17,000 ആളുകളാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം 17,000 റേഞ്ചിൽ അപേക്ഷിച്ച ആളുകളുടെ എക്സാം എഴുതാൻ വരിക ആകെ ഒരു 14,000 13,000 ആളുകളായിരിക്കും. പിന്നെ കാസർഗോഡ് 16,000 ചില്ലാനാണ്, അത് ചിലപ്പം 12,000 ആളുകളായിരിക്കും ചിലപ്പം എക്സാം എഴുതാൻ വരിക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.